ഗീതാഗോവിന്ദം പരമ്പര അവസാനിക്കുന്നു എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാഗോവിന്ദം. ഗീതുവിന്റെയും ഗോവിന്ദന്റെയും കഥ പറയുന്ന പരമ്പരയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോഴിതാ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന ദുഃഖവാർത്തയാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. തുടക്ക സമയത്ത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു ഗീതാഗോവിന്ദം. പരമ്പരയിലെ കഥാഗതിയിലെ മാറ്റവും സമയമാറ്റവും കഥാപാത്രങ്ങളുടെ മാറ്റവുമെല്ലാം പരമ്പരയെ കാര്യമായി ബാധിച്ചു. ഇതോടെ പരമ്പര പല സമയങ്ങളിലായി ക്രമീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടെ പരമ്പര ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സംപ്രേഷണം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. റേറ്റിംഗിൽ വൻ ഇടിവായിരുന്നു ഒരു സമയത്ത് ഗീതാഗോവിന്ദം പരമ്പരയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഗീതാഗോവിന്ദം പരമ്പരയുടെ ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ വിഷമം തന്നെയാണ്. പരമ്പരയിൽ സഹനടി കഥാപാത്രം ചെയ്തിരുന്ന അമൃത ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരുന്നു. നീണ്ട കാലമായി ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ഇനി ഒരിക്കലും അവതരിപ്പിക്കാൻ കഴിയില്ലല്ലോ എന്ന വിഷമവുമായിട്ടാണ് അമൃത സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നത്. ഇതോടെ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന കാര്യം ഉറപ്പായി. ഇതോടെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ എങ്ങനെയാകുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും. ഗീതും ഗോവിന്ദും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും രാധികാമ്മയുടെയും മകന്റെയും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുമോ, എങ്ങനെയായിരിക്കും ക്ലൈമാക്സ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. തുടക്ക സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെ റേറ്റിംഗിൽ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു ഗീതാഗോവിന്ദം. പരമ്പരയിൽ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു പരമ്പരയുടെ റേറ്റിംഗ് കുറഞ്ഞത്.